بسم الله الرحمن الرحيم.
पानी पर नहीं, अल्लाह पर आता है। पहले
അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് എങ്ങനെയാണ്? നീ വെള്ളത്തിലേക്ക്, താഴെയുള്ള കിണറിലുള്ള ഒരു വെള്ളത്തിലേക്കോ മറ്റോ ഒരു ബക്കറ്റിനെ താഴ്ത്തുകയാണെങ്കിൽ ആ ബക്കറ്റ് ചെന്ന് പതിയുന്നത് അള്ളാഹുവിലാണ് എന്നർത്ഥം വരുന്ന വാക്കാണ് പറഞ്ഞത്.
इस्तेदाद इल्मी है।
ഇത് ഓരോരുത്തരുടെയും ഇൽമിന്റെ യോഗ്യതയനുസരിച്ചുള്ള സംസാരമാണ്.
तुकल्लिमुन्नास अला क़द्र उकूलिहिम,
അൻ തുകല്ലിമുന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം,
तुम बात करो उनसे, उनके अक्ल में और फहम में उतर जाए।
ആളുകൾക്ക് ബുദ്ധിയിൽ ഇറങ്ങത്തക്ക നിലയിൽ മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം നിങ്ങൾ അവരോട് സംസാരിക്കുന്നത്.
अब हमारे सामने ईमान के सात सिफात मौजूद हैं
ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഈമാനിന്റെ ഏഴ് കാര്യങ്ങൾ നിലനിൽക്കുന്നു.
और हदीस पाक का फहम भी मफहूम भी हम रखते हैं।
പരിശുദ്ധ ഹദീസിൽ പറഞ്ഞ അതിന്റെ തത്വവും നമ്മുടെ മുന്നിലുണ്ട്.
क्या फहम है?
എന്താണ് ഹദീസിന്റെ തത്വം?
तरा और यरा की,
നീ അള്ളാഹുവിനെ കാണുന്നവനെ പോലെ ആരാധിക്കണം.
अल्लाह को देखना
നീ അള്ളാഹുവിനെ കാണണം,
या अल्लाह देख रहा है ये तसव्वुर करना,
അല്ലെങ്കിൽ അള്ളാഹു നിന്നെ കാണുന്നു എന്ന് നീ മനസ്സിലാക്കണം.
ये बंदे की शान है,
ഇതൊരു അടിമയ്ക്കുള്ള അവസ്ഥയാണ്,
दूसरों की नहीं।
മറ്റുള്ളവർക്ക് കഴിയുന്നതല്ല.
ये मोमिन की शान है।
ഇതൊരു ഈമാനുള്ളവന്റെ അവസ്ഥയാണ്.
वो अल्लाह को जानता है, अल्लाह को पहचानता है, अल्लाह को देखता है।
അവൻ അള്ളാഹുവിനെ അറിയുന്നു, അള്ളാഹുവിനെ തിരിച്ചറിയുന്നു, അള്ളാഹുവിനെ ദർശിക്കുന്നു.
ये अपने जहन से नहीं कह रहा है,
ഇവൻ സ്വയത്തിന്റെ ബുദ്ധി കൊണ്ടല്ലത് പറയുന്നത്.
इसकी ताईद में कुरान है।
ഇതിന്റെ പിൻബലത്തിൽ പരിശുദ്ധ ഖുർആനാണ്.